ഡോ. ഫെബിൻ, ഇത് ക്രൈമാണ് എന്നത് തിരിച്ചറിയാനും ഒരു പ്രായം വേണമല്ലോ അല്ലേ? പക്ഷെ അത് തിരിച്ചിപ്പം നമ്മൾ 21 വയസ്സിലാണ് ഈ പറയുന്ന പക്വത വളർന്നു വരുന്നത് എന്നതൊക്കെ സാങ്കേതികമായി പറയാമെങ്കിൽ പോലും ഇത്രയും നമ്മുടെ സമൂഹ സാഹചര്യങ്ങളോട്, നിയമത്തോട്, മറ്റു പലതിനോടും എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്നാണ്. അതിലിപ്പോ നിമ്ന ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ഞാൻ തുടർച്ചയായി എല്ലാ ചർച്ചകളിലും ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ഒരു കൂട്ടത്തിൽ ഒരാൾക്ക് പോലും തിരുത്താൻ തോന്നാത്തത് എന്ന്. നമ്മൾ കണ്ടതാണ് കോട്ടയത്ത് ഒരു കുട്ടിയെ റാഗിങ്ങിന്റെ പേരിൽ ആവർത്തിച്ച് അവന്റെ കഴുത്ത് മുതൽ കാൽവിരൽ അറ്റം വരെ കോമ്പസ് കൊണ്ട് എണ്ണിക്കൊണ്ട് കുത്തുകയാണ്. ഒരാൾ കരയുകയാണ്, കുറെ പേർ ചിരിക്കുകയാണ്. ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം തന്നെയാണിത്, എങ്ങനെയാണ് ഒരാൾക്ക് ഇത് വേണ്ട എന്ന് പറയാൻ തോന്നാത്തത് എന്ന്? ആ മെന്റാലിറ്റി ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
നമ്മൾ പല കുറ്റകൃത്യങ്ങളും നമ്മൾ കണക്കാക്കുന്ന രീതിയിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കേണ്ട രീതിയാണ്, നമ്മളൊരു മാറി ചിന്തിക്കേണ്ട കാലത്തോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള ഒരു സാഹചര്യമല്ല ഇതിൻ്റെ അകത്തുള്ളതെന്ന് നമ്മൾ ആദ്യം ആലോചിച്ചുകൊണ്ട് നമുക്ക് ഇതിലോട്ട് തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു കൂട്ടത്തിലായിരിക്കുമ്പോൾ നമ്മുടേതായ ഒരു റോള് അതിൻ്റെ അകത്ത് ആ കൂട്ടത്തിനോട് ചേർന്ന് നിൽക്കുക അല്ലെങ്കിൽ കൂട്ടത്തിന് പുറത്തു പോവുക എന്നുള്ള റോളുണ്ട്. കുട്ടികളായിരിക്കുമ്പോൾ ആ ഒരു റോളിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു കൂട്ടത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ കൂട്ടം എന്താണോ ചെയ്യുന്നത് അത് അതിനോട് ചെയ്തേ പറ്റുള്ളൂ. പല കുട്ടികളും ആ കൂട്ടത്തിലുള്ള പല കുട്ടികൾക്കും വിയോജിപ്പുകളുണ്ടാകാം, അല്ലെങ്കിൽ തിരുത്തലുകളുണ്ടാകാം. പക്ഷേ എങ്കിലും ആ കൂട്ടത്തോട് ചേർന്ന് നിൽക്കാനേ പറ്റുള്ളൂ. അതിന് നമ്മൾ ഡീ ഇൻഡിവിജ്വേഷൻ തിയറി എന്ന് പറയും. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ ഇത് തുടങ്ങി വെക്കുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് എങ്ങനെയാണ് തുടങ്ങി വെക്കുന്നത്, ഈ ഒരു കൂട്ടം എങ്ങനെയാണ് ഈ ഒരു ഇങ്ങനെ ഒരു തരത്തിലുള്ള അരാജകത്വം അല്ലെങ്കിൽ ഇങ്ങനെ തരത്തിലുള്ളൊരു വയലൻസ് തുടങ്ങി വെക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടത്. ഇപ്പോൾ പറഞ്ഞു, നമ്മൾ പൊതുസമൂഹം നമ്മൾ പല രീതിയിൽ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പൊതുസമൂഹം മാത്രമാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലുണ്ടായ മാറ്റങ്ങൾ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും ഈ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും പഴയ ലൈഫ് സ്റ്റൈലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരാണ്. എങ്ങനെയാണ് നമ്മൾ കുട്ടികളുടെ ഇടയിൽ സോഷ്യലൈസേഷൻ എന്നുള്ള കോൺസെപ്റ്റ് വരിക, അല്ലെങ്കിൽ സാമൂഹ്യവൽക്കരണം? കുട്ടികൾക്ക് സാമൂഹ്യവൽക്കരണത്തിലുള്ള പല വ്യത്യാസങ്ങളും അവരുടെ അഗ്രഷൻ ലെവലിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് സ്റ്റഡീസ് ഇഷ്ടം പോലെയുണ്ട്. നമുക്കറിയാത്തതുകൊണ്ടല്ല, നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങളെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നമ്മളതിൻ്റെ കൺവീനിയൻസ് വെച്ചിട്ട് മറയ്ക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പം രണ്ട് പാരൻസ് വർക്ക് ചെയ്യുന്ന വീട്ടിലെ കുട്ടി എങ്ങനെയാണ് സോഷ്യലൈസേഷൻ? ആ വീട്ടിൽ ആ ഒരു ചുമരുകൾക്കുള്ളിൽ മാത്രമായി തീരുന്നു. അവൻ്റെ ലോകം അവൻ കണ്ടെത്തുന്നു. അവൻ്റെ ലോകത്തോട്ട് പുതിയ ആൾക്കാർ വരുമ്പം അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലോട്ട് നമ്മൾ കുട്ടികൾ പോകുന്നു. ആ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലത്തിൽ തുടങ്ങി കുറച്ചുകൂടെ മാറി ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് അങ്ങനെ ഒരു പറ്റം ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഒരാൾ മാത്രമല്ല ഇതുള്ളത്, ഒരു പറ്റം ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുക. ആ ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഗ്രൂപ്പിലോട്ട് വന്നു പോകുന്ന ഒരാൾ ആ ഗ്രൂപ്പിൻ്റെ നോംസിനനുസരിച്ച് ചിന്തിച്ച് തുടങ്ങേണ്ട ഒരു കാലത്തേക്ക് ആയിക്കൊണ്ടിരിക്കുക.
അതാണ് ഡി ഇൻഡിവിജ്വേഷൻ തിയറി നമ്മൾ പറയുക. അതായത് ഒരാൾ തല്ലാൻ ധൈര്യമില്ല, പക്ഷേ ഒന്നിച്ചൊരു 10 പേരാകുമ്പം തല്ലാൻ ധൈര്യമാണ്, എക്സ്ട്രാ ധൈര്യം വരുന്നു. അല്ലെങ്കിൽ അതൊരു നമ്മൾ അറിയാതെ തന്നെ പല ആൾക്കാർ അറിയാതെ തന്നെ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ള രീതിക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. നമുക്ക് ഈ ഒരു കേസുകൾ ഇപ്പം നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ആ വർത്തമാനം പറയുന്ന അല്ലെങ്കിൽ ആ വാട്സപ്പ് സന്ദേശങ്ങളിൽ തന്നെ ഉള്ള ഒരു കെയർലെസ്നെസ് ഉണ്ട്. അതായത് ലോയോട് ഒരു കെയർലെസ്നെസ് അത് എവിടുന്ന് വന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. അത് സമൂഹം തന്നെയാണ് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. സമൂഹത്തിന് കാണുന്ന കാര്യങ്ങളാണ് കാരണമെന്നേ പറയാൻ പറ്റുള്ളൂ. അത് പല രീതിയിൽ കാരണങ്ങളുണ്ടാകല്ലോ. തുടക്കത്തിൽ പറഞ്ഞ പോലെ മീഡിയ കാരണമാകാറുണ്ട്. എന്തിനു പറയുന്നു പാരൻറ്റിങ്ങിൻ്റെ കാരണമാണ്. Parenting എന്ന് പറയുന്നത് നമ്മൾ ഒരു നെഗ്ലിജൻസ് ഉണ്ടാകാറുണ്ട് പാരൻസിൻ്റെ കയ്യിൽ നിന്ന്. Parenting മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഈ ഒരു സമൂഹത്തിൽ നമ്മൾ പാരൻറ്റിങ്ങിന് കൊടുക്കേണ്ട സ്ട്രെസ്സ് എത്രമാത്രം കൊടുക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചേ പറ്റുള്ളൂ.
അതെ, ഇത് സ്വാഭാവികമായിട്ടും ഈ വിളവെടുപ്പ് എന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അതിപ്പോ ആരാണെങ്കിലും അത്രത്തോളം എഫേർട്ട് എടുത്തും അധ്വാനിച്ചുമൊക്കെയാണ് വളർത്തുന്നത്. ഇപ്പൊ ഈ കുട്ടികളിൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയുടെ തന്നെ പിതാവിന്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പലത് പുറത്തു വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളതൊക്കെ കൂടുതൽ വിവരങ്ങളായി പുറത്തു വരട്ടെ. എന്നിരുന്നാൽ പോലും കൂട്ടം കൂടി കൊന്നാൽ കേസുണ്ടാവില്ല എന്ന നിലയ്ക്ക് ആ കുഞ്ഞുങ്ങളുടെ തലയ്ക്കുള്ളിലേക്ക് വന്നത്, ആ വിവരങ്ങളൊക്കെ വരുന്നത് ഏതു നിലയ്ക്കാണ് എന്നത് നമ്മൾ കാണുന്നതിനും കേൾക്കുന്നതിനും അപ്പുറത്ത് കുഞ്ഞുങ്ങൾ ഇതൊക്കെയാണ് അവരുടെ വിദ്യാഭ്യാസം എന്ന നിലയ്ക്ക് കാണുന്നത് എങ്കിൽ അതിന് നമ്മൾ പരിഹാരം കാണേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.